കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ക്രൂരപീഡനത്തെക്കുറിച്ചുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാള സിനിമാ രംഗത്തെ പറ്റി ഗുരുതരമായ പരാമർശങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. നടിമാർ നേരിടുന്ന ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ വിശദമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. പരാതി പരിഹാര സംവിധാനങ്ങളില്ലാതെ ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്ന ഇടമാണ് സിനിമാ വ്യവസായം എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ചില നിർമ്മാതാക്കളും സംവിധായകരും അഭിനേതാക്കളും പ്രൊഡക്ഷൻ കൺട്രോളർമാരും അടങ്ങുന്ന ഒരു കോക്കസാണ് മലയാള ചലച്ചിത്ര വ്യവസായത്തെ നിയന്ത്രിക്കുന്നത്. അധികാര ബന്ധമുള്ള ആരെങ്കിലും ലൈംഗിക അതിക്രമം നടത്തുമ്പോൾ സംഭവം നടന്ന പ്രത്യേക സിനിമയിൽ നിന്ന് മാത്രമല്ല മറ്റുള്ള എല്ലാ സിനിമകളിൽ നിന്നും പുറത്താക്കപ്പെടുമെന്നത് കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പരാതിപ്പെടാൻ ഭയമാണെന്നുള്ള കാര്യവും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പണത്തിന് വേണ്ടി മാത്രമാണ് സിനിമയിലേക്ക് സ്ത്രീകൾ വരുന്നതെന്നാണ് ചിലർ കരുതുന്നത്. അതിനാൽ തന്നെ നടിമാർ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുമെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. സിനിമയിലേക്ക് കടന്നു വരുന്ന സമയം മുതൽ ലൈംഗിക ചൂഷണങ്ങൾക്ക് വിധേയരാകുന്ന സ്ത്രീകളുമുണ്ട്. പരാതി പറയുന്നവരുടെ അവസരങ്ങൾ നഷ്ടമാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ചിലർ മൊഴിയിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന് ഒരു ദിവസം കഴിയുമ്പോൾ സർക്കാരിന് വലിയ വിമർശനമാണ് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിനും റിപ്പോർട്ടിൽ പരാമർശിച്ച പേരുകൾക്കെതിരെ നടപടി വേണമെന്നതുമാണ് ഇപ്പോഴുള്ള ആവശ്യം. ഈ അവസരത്തിൽ തന്റെ മേഖലയിൽ സഹപ്രവർത്തകർ ഇത്ര വലിയ ചൂഷണം നേരിടുന്ന വാർത്ത പുറത്തു വരുമ്പോൾ എവിടെ പോയി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി എന്ന ചോദ്യമാണ് ഉയരുന്നത്. നന്മമരമാണല്ലോ സുരേഷ് ഗോപി. എവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ താങ്ങും തണലും സാന്ത്വനവുമായി എത്തുന്ന നന്മമരം. ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. ഉറപ്പായും അദ്ദേഹം ഈ ചൂഷകരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. പക്ഷേ ഇതുവരെ തങ്ങളുടെ സഹപ്രവർത്തകരായ സ്ത്രീകൾ നേരിട്ട പീഡനത്തിൽ ഒരു വാക്കുപോലും അദ്ദേഹം മൊഴിഞ്ഞിട്ടില്ല. ഇതുവരെ പത്രക്കാരുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് അദ്ദേഹം ചെയ്തത്. സ്വന്തം സഹപ്രവർത്തകർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കേന്ദ്രമന്ത്രി എന്ന തന്റെ സ്ഥാനം ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹം ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെങ്കിൽ നിസ്സംശയം പറയാം, മലയാള സിനിമയിലെ ആ ചൂഷക വൃദ്ധത്തിന്റെ കൂടെയാണ് സുരേഷ് ഗോപി. ആ പീഡക മേലാളന്മാരുടെ കൂടെയാണ് സുരേഷ് ഗോപി. ആ ചെന്നായ്ക്കളെ സംരക്ഷിക്കാനാണ് അദ്ദേഹം ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നന്മമരം എന്ന അദ്ദേഹത്തിന്റെ ആ മാന്യതയുടെ മുഖംമൂടി ഇവിടെ ഇതോടെ അഴിഞ്ഞു വീഴുകയാണ്. വെറും രാഷ്ട്രീയ ലാഭത്തിനപ്പുറം ഒരു ആത്മാർത്ഥതയും തന്റെ പ്രവർത്തനങ്ങൾക്കില്ല എന്നും സുരേഷ് ഗോപി അടിവരയിടുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടിലൂടെ എന്നത് വ്യക്തമാണ്.